മംഗലപുരം വെള്ളൂർ ദേശത്തിന്റെ ആത്മീയ നായകനും സൂഫി വര്യനുമായിരുന്ന മുഹമ്മദ് സോലിഹ് വലിയുല്ലാഹി എന്ന കോട്ടുപ്പായുടെ അൻപത്തിനാലാമത് ഉറൂസ് ആണ്ട് നേർച്ച വെള്ളൂർ മുസ്ലിം ജമാഅത്തിൽ സമാപനത്തോടായി അടുക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതിന് നിസാർ കുത്തുബി മടവൂരിന്റെ നേതൃത്വത്തിൽ നടന്ന ഇഷ്കെ മദീന ബുർദ മജ്ലിസ് സദസ്സ് വെള്ളൂർ മുസ്ലിം ജമാഅത്തിൽ തിങ്ങിക്കൂടിയ ആബാലവൃദ്ധം ജനങ്ങളുടെയും മനം കവരുകയും വെള്ളൂരിനെ ആകമാനം പ്രവാചകാനുരാഗത്തിൽ ലയിപ്പിക്കുകയും ചെയ്തു.
ബഗ്ദാദ് പുകഴ്പെറ്റ നാമമേ, ബലദുൽ ഔലിയാ മഹസ്ഥാനമേ, ബഹുമാന്യാവലി ഗൗസുൽ അഅ്ളമേ, ബറകാത്ത് നിറൈന്തൊരു ദേശമേ. ജീലാനിയിലുദയം ആലമീനഭയം ആഖിറ വഴിയിലെ സൂര്യോദയം, ജീവിതമഖിലം ഇൽമേറി സകലം ആരിഫീങ്ങൾക്ക് മഹാൻ വിസ്മയം. ജീലാനിയിലുദയം ആലമീനഭയം ആഖിറ വഴിയിലെ സൂര്യോദയം, ജീവിതമഖിലം ഇൽമേറി സകലം ആരിഫീങ്ങൾക്ക് മഹാൻ വിസ്മയം. ഹസനിയും ഹുസൈനിയും മർക്കസാ, ഹസനിയും ഹുസൈനിയും മർക്കസാ, ഹസനാത്തിൽ നിറഞ്ഞൊരു ഫായിസ, അഹ്ലു ബൈത്തിനഭിമാന തേജസാ, അതിരില്ലാത്ത വിജ്ഞാന ജ്യോതിസാ. സുഖമിതുമാറും സ്വീപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ തീരും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും.
തിരുനൂറിൻ ചരിതം കൽബിൽ നിറഞ്ഞു, തിരമാലകൾ പോലെ നയനം നിറച്ചു. തിരുനൂറിൻ ചരിതം കൽബിൽ നിറഞ്ഞു, തിരമാലകൾ പോലെ നയനം നിറച്ചു. അന്നാ മണ്ണിൽ പിറക്കാൻ കഴിഞ്ഞില്ല, സ്വഹാബിൽ ചേരാൻ ഇവനും വിധിയില്ല. അന്നാ മണ്ണിൽ പിറക്കാൻ കഴിഞ്ഞില്ല, സ്വഹാബിൽ ചേരാൻ ഇവനും വിധിയില്ല. എങ്കിലും എന്നൂറെ അവകാശമില്ല, ദർശനം ലഭിക്കാൻ അർഹത ഇവനില്ല.
പൊന്നേ കനിമകനെ കിനാവിൽ തിങ്കളൊളിവേ കണ്ടുവോ? പൊന്നും മരതകമാം റസൂല് നിന്റെ കനവിൽ വന്നുവോ? കണ്ണാലാ മരുഭൂമിയും കാതിലാമൊഴിഗീതവും കുഞ്ഞു നിലാവേ നിന്റെ കിനാവിൽ മാണിക്യ തിരുനബി സുഗന്ധമരുളിയോ? പൊന്നേ കനിമകനെ കിനാവിൽ തിങ്കളൊളിവേ കണ്ടുവോ? പൊന്നും മരതകമാം റസൂല് നിന്റെ കനവിൽ വന്നുവോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലിയുല്ലാഹി കോട്ടുപ്പാപ്പ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അൻപത്തിനാലാമത് ഉറൂസ് മുബാറക് വളരെ വിപുലമായി തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി തുടങ്ങുകയും നവംബർ ഒന്നാം തീയതി സമാപനം കുറിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ വെള്ളൂർ മുസ്ലിം ജമാഅത്ത് നിലനിൽക്കുന്നത്. ജാതിഭേദമന്യേ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ഒരു വലിയൊരു സംഗമമാണ് നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച വെള്ളൂർ മുസ്ലിം ജമാഅത്തിൽ നടക്കാൻ പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രാത്രി എട്ട് മണി മുതൽ കോഴിക്കോട് ഷാഫി സഖാഫിയുടെയും അബ്ദുൽ ഖാദർ സഖാഫിയുടെയും നേതൃത്വത്തിൽ ഷാദുലി റാത്തീബ് നടക്കും. നവംബർ ഒന്ന് ശനിയാഴ്ച രാവിലെ ആറ് മണി മുതൽ ആണ്ട് നേർച്ച പരിപാടികൾക്ക് തുടക്കമാകും. അന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾ കടലുണ്ടിയുടെ നേതൃത്വത്തിൽ തബറുക്ക് അഥവാ അന്നദാന വിതരണത്തോടുകൂടി ഇക്കൊല്ലത്തെ കോട്ടുപ്പയുടെ ഉറൂസ് മുബാറക്കിന് സമാപനം കുറിക്കും. നാടിന്റെ നാനാഭാഗത്തു നിന്നും ജാതിമത ഭേദമന്യേ പതിനായിരങ്ങളാണ് പള്ളിയങ്കണത്തിലേക്കായി ഈ തബറുക്ക് ഏറ്റുവാങ്ങാൻ എത്തിച്ചേരുന്നതും.
അൽഹംദുലില്ലാ, വലിയുല്ലാഹി കോട്ടുപ്പ റളിയല്ലാഹു അൻഹുവിന്റെ അൻപത്തിനാലാമത് ഉറൂസിനോടനുബന്ധിച്ച് വെള്ളൂർ മുസ്ലിം ജമാഅത്തിൽ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങിയ കോട്ടുപ്പ ഉറൂസിനോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ അൽഹംദുലില്ലാ വളരെ സന്തോഷകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയുല്ലാഹി കോട്ടുപ്പ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിനോടനുബന്ധിച്ചുകൊണ്ട് ഇവിടെ വരുന്ന നേർച്ചയാക്കി കൊണ്ടുവരുന്ന ആടുകളും അരികളും പാചകം ചെയ്തുകൊണ്ട് പതിനായിരത്തോളം വരുന്ന ആൾക്കാർക്ക് വിതരണം ചെയ്യുകയാണ്. ആ മഹത്തായ പരിപാടിയിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആ ഭക്ഷണം സ്വീകരിച്ചു കൊണ്ടുപോകുന്ന വളരെ മഹത്തായ ഒരു സമ്പ്രദായമാണ് നമ്മുടെ വെള്ളൂർ മുസ്ലിം ജമാഅത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതിന്.
പഞ്ചശതാബ്ദങ്ങൾക്കപ്പുറം യാത്ര പറഞ്ഞ് nedumangad വാളിക്കോട് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കോട്ടുപ്പയുടെ മഹ്ലറ അഥവാ ആസ്ഥാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന വെള്ളൂർ മുസ്ലിം ജമാഅത്തിനെ ആത്മീയ ഭൂപടത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്താവുന്നതുമാണ്. സജീർ ഖാൻ, Thalasthana Varthakal, Mangalapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Atlas Jewellers, K S R T C bus സ്റ്റാൻഡിന് എതിർവശം, കണിയാപുരം. മാർക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ B I S nine one six hallmarked സ്വർണ്ണാഭരണങ്ങളും nine to five silver ആഭരണങ്ങളും സമന്വയിപ്പിച്ചിട്ടുള്ള കണിയാപുരത്തിന്റെ സ്വർണ്ണ കേദാരം.
കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് അറ്റ്ലസ് ജുവലേഴ്സ് കണിയാപുരത്ത് പ്രവർത്തിച്ചു വരുന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. ഗോൾഡ് റേറ്റ് ഇപ്പം ഉയർന്നു നിൽക്കുന്ന സാഹചര്യമല്ലേ? അപ്പം നമ്മുടെ അറ്റ്ലസ് ജുവലേഴ്സിൽ ഏറ്റവും കുറഞ്ഞ ലോ മേക്കിംഗ് ചാർജിലാണ് നമ്മളിപ്പോൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റിന്റെ ഒരു കാലമാണ് ഇപ്പോൾ. അപ്പം നമ്മുടെ അറ്റ്ലസ് ജുവലേഴ്സിലും ലൈറ്റ് വെയിറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് എയ്റ്റീൻ ക്യാരറ്റിലും അതുപോലെ തന്നെ തിന്നായിട്ടുള്ള നെക്ലേസും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിൽവറിന്റെ നയൻ ടു പോയിന്റ് ഫൈവ് വരുന്ന ഏറ്റവും പുതിയ അടിപൊളി കളക്ഷൻസ്, അതായത് ചെയിൻസ്, ബാങ്കിൾ, അങ്ങനെ ഒട്ടനവധി കളക്ഷൻസും ലഭ്യമാണ്. അതുപോലെ തന്നെ വിവാഹ പാർട്ടികൾക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് നമ്മുടെ അറ്റ്ലസ് ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്.